ചേട്ടൻ എപ്പോഴെങ്കിലും കാണുമ്പോൾ ചോദിക്കണമെന്ന് തോന്നിയൊരു ചോദ്യം, അതായത് soudi vellakkaയില് ആ ഉമ്മച്ചിനെ നോക്കുന്ന ആ ഡയലോഗ് ഉണ്ട്, എന്തായാലും ഉമ്മച്ചി എന്താ അവൻ തിരിച്ചു വരാത്തെന്ന് പറയുന്നത്,
എന്താണുമ്മ അവൻ തിരിച്ചു വരാത്തത്?
അതെങ്ങനെ direct ചെയ്ത്? അദ്ദേഹം tharun moorthy അന്ന് തന്ന ബ്രീഫ് എന്താ, എങ്ങനെ ഇരിക്കണം എന്നാ ഈ cinema കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഫീൽ ചെയ്യണമെന്നാ പറഞ്ഞിരുന്നത്?
ഞാൻ ആദ്യം പോയി ചെയ്ത് ബൈക്ക് കയറി, അത് കഴിയുമ്പോൾ തരുൺ വിളിച്ചിട്ട് പറഞ്ഞു, അല്ല ഏട്ടാ അങ്ങനെയല്ല, അതങ്ങനെയല്ല ചേട്ടാ, അതൊരു ഒത്തിരി കുറ്റബോധം ഉണ്ടായിക്കോട്ടെ, ഒത്തിരി കുറ്റബോധമുണ്ട്.
ഉം.
കാരണം അന്ന് ചിലപ്പോൾ ഞാൻ ആ കാറ് കയറുമ്പോൾ ഞാൻ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ചിലപ്പോൾ എൻ്റെ ആ സുഹൃത്ത് അവിടെ നിന്നേനെ. അന്ന് തിരിഞ്ഞു നോക്കിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഓനതൊരു ആശ്വാസമായേനെ. ഓന് വേറെ ആരുമില്ല, ഫ്രണ്ട്സായിട്ട് വേറെ ആരുമില്ല, ഈ ബ്രിട്ടോ മാത്രമാണ് ഉള്ളത്.
ഉം.
എന്തുണ്ടായാലും ഓടി ഒരു ബ്രിട്ടോൻ്റെ അടുത്തേക്കാണ്. അപ്പം അത് ഒരു കുറ്റബോധത്തോട് കൂടിയിട്ട് ചോദിച്ചാൽ മതി, അങ്ങനെ ചോദിച്ചാൽ മതി.
ഉം.
ആ ചോദ്യം ഒറ്റയടിക്ക് അങ്ങ് ചോദിക്കണം, എന്താമ്മ അവൻ തിരിച്ചു വരാത്തത് എന്നുള്ള ഒരു കുറച്ച് സട്ടിലായിട്ട് അങ്ങ് ചോദിച്ചേക്കുന്നതാണ്.
ഉം. ഉം. ഉം.
ബാക്കി ഉമ്മ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു.
ഉം.
ഉമ്മൻ്റെ ഡയലോഗിലാണ് അത്, എൻ്റെ ചോദ്യത്തിനെക്കാട്ടും വലുതായിട്ട് നിൽക്കുന്നത് ഉമ്മയുടെ ഡയലോഗിലാണ് അത് നിൽക്കുന്നത്.
ഉം. അതെ അതെ അതെ.
അവൻ പോയ സ്ഥലം അത്ര നല്ലതായിരിക്കും.